ഡോക്ടർ Drrobin radhakrishnan എയും ആരതിപ്പൊടിയെയും അറിയാത്ത മലയാളികൾ കുറവായിരിക്കും. എന്നാൽ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചർച്ചയാണ് ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും വേർപിരിഞ്ഞു എന്നുള്ളൊരു കാര്യം. ന്യൂസ് 18 malayalam എന്ന ഒരു വാർത്താ ചാനലിൽ വന്ന വാർത്തയാണ് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. ആരതിപ്പൊടിയും ഡോക്ടർ Drrobin radhakrishnan ഉം ജീവിതത്തിൽ ഒന്നിക്കാനായി പ്രഖ്യാപിച്ച അവരുടെ വിവാഹ തീയതി വരെ ഇനി 3 മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. കാര്യങ്ങൾ ഇത്രയും അടുത്തെത്തിയ ഈ വേളയിൽ വീണ്ടും ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നു. Arathipodi ഇപ്പോൾ Drrobin radhakrishnan എ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നില്ല. ഇക്കാര്യം ആരാധകർ കണ്ടെത്താൻ അധികം വൈകിയതുമില്ല. ആരതിപ്പൊടിയോടൊപ്പമുള്ള ഒരു റീൽ ഇൻസ്റ്റഗ്രാമിൽ Drrobin പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് താഴെ ലക്കി ടു have you എന്ന് Arathipodi കമൻറ്റും ചെയ്തിട്ടുണ്ട്. ഇത്രയുമായിട്ടും അൺഫോളോ ചെയ്യാനും വേണ്ടി എന്താണ് സംഭവിച്ചത് എന്നാകും ഇപ്പോൾ അവരുടെ ആരാധകർ അന്വേഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഡോക്ടർ റോബിനും ആരതിപ്പൊടിയും പിരിഞ്ഞു എന്നും ചർച്ചകൾ ഉയർന്നു വരുന്നുമുണ്ട്.